ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാൽ ഓട്സ് ആണ്. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ആണ്. ഏത് വെജിറ്റബിൾസും ചേർക്കാം. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് സവാള, തക്കാളി, പൊട്ടാറ്റോ, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക്, മല്ലിയില, രണ്ട് മുട്ട. ഇത്രയൊക്കെയാണ് ഇതിന് വേണ്ടിയ ഐറ്റംസ്. പിന്നെ ഉപ്പ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വേണം. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് അളവിൽ ഓട്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ റോൾഡ് ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. റോൾഡ് ഓട്സ് ആകുമ്പോൾ ഏറ്റവും നല്ലതാണ്, ഹെൽത്തിയാണ്. ഫൈബറൊക്കെ കുറച്ചും കൂടി കൂടുതലുള്ളത് റോൾഡ് ഓട്സിലാണ്. അപ്പം ഞാൻ ദാ എടുത്തിട്ടുള്ള ഓട്സ് റോൾഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ പൊടിക്കാതെയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുമ്പോൾ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഓൾറെഡി വറുത്തതും കൂടിയാണ്. പിന്നെ അതാ ഞാനിതിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പൊടിക്കാതെയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ കപ്പിൽ മുക്കാൽ കപ്പ് ഓട്സാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതാ അതേ അളവിൽ തന്നെ മുക്കാൽ കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഇതാ നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടി പണിയുണ്ട്. നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് അങ്ങനെ അവിടെ റെസ്റ്റ് ചെയ്തിട്ട് അതിനിടയിൽ നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കുട്ടികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യായാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ദാ ഇതിലേക്ക് ഞാൻ എന്താ അരിഞ്ഞു വെച്ചൊരു മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. നീളത്തിലരിഞ്ഞതാണ്. സവാള ഇട്ടിട്ട് ദാ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള നല്ല പോലെ വഴന്ന് വരേണ്ടെന്ന് ആവശ്യമില്ല. ഇനി ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിച്ച് തന്നെ പൊട്ടാറ്റോയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും കൂടി ആകുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തിയാണ്. നിങ്ങളെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ഉണ്ട് അതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാം.
നമുക്ക് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഞെക്കി പൊട്ടിക്കാൻ മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ തക്കാളിയും ഇട്ട് പൊട്ടറ്റോ ഇട്ട് ഇതാ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ ദാ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴന്ന് വന്നിട്ടാണ് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ എന്താ മൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് സമയം കുക്ക് ചെയ്യട്ടെ. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ കരിഞ്ഞു പോകും, ടേസ്റ്റ് വ്യത്യാസമാവും. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഈ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുതിർക്കാൻ വെച്ച ഓട്സ് എന്താ നല്ല രീതിക്ക് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇനി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്താ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട ചേർത്തതാ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഓംലേറ്റ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായൊക്കെ കഴിക്കാൻ പറ്റും. ഹെൽത്തിയാണ്. വെയിറ്റ് കുറക്കുന്നവർക്കും പിന്നെ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. ഇപ്പോൾ സ്നാക്കായിട്ടും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. വേറൊരു കറിനൊന്നും ആവശ്യമേ ഇല്ല ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നതാണെങ്കിൽ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം.
മസാല കൂട്ടിട്ടാക്കി കൊടു ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പൊക്കെ കറക്റ്റ് ആയില്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എരിവ് കുറവാണെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്തും ചെയ്യാം. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നാൽ നമുക്കിത് മസാല കൂട്ടിയിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ മല്ലിയിലയാണ്, മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഫ്ലേവറും കൂടി കിട്ടുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ്. വേണമെങ്കിൽ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിയിലയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാം. ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം എണ്ണൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് മാത്രം എണ്ണ മതി. എല്ലായിടത്തേക്കും എണ്ണ ദാ ഇതുപോലെ തേച്ച് കൊടുക്കാം. നമുക്ക് ഉണ്ടാക്കി വെച്ച ഓട്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതാ നല്ല രീതിക്കൊന്ന് പരത്തിയെടുക്കാം. അങ്ങനെ ദാ ഫുള്ള് മാവ് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് അത്രയും സമയം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. മുട്ട ചേർത്ത് കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് ലോ ടു മീഡിയം ഫ്ലെയിം. അഞ്ച് മിനിറ്റ് സമയമായിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. അടിയിൽ നിന്ന് വിട്ട് വരുന്നെങ്കിൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അടിയിൽ നിന്ന് ദാ നല്ല രീതിക്ക് വിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മുകളിലേക്കായിട്ടൊരു പ്ലേറ്റ് ഇതാ ഇതുപോലെ വെച്ച് ഇതുപോലെ കമത്തിയെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഇട്ടു
മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം എന്താ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്താ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്.
നമുക്കിത്.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്താ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളായാലും വയറ് നിറച്ച് കഴിച്ചേക്കും, അത്രയ്ക്കും ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഹൺഡ്രഡ് ശതമാനം ഉറപ്പാണ്. എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഇങ്ങനത്തെയുള്ള പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും ആയിട്ട് വരുന്നതുവരേക്കും ബായ്.